മണ്ഡപത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്ന് പറയുന്നത് മലയാറ്റൂർ രാമകൃഷ്ണന്റെ യന്ത്രം കഥാപ്രസംഗ കാവ്യശില്പമാക്കി മാറ്റി സർവശ്രീ വി സാംബശിവൻ സാർ. വളരെ മനോഹരമായൊരു കഥാപ്രസംഗ ശില്പമാണ്. അതിലെ കഥാപാത്രമായ കളക്ടർ ശേഖരപിള്ളയുടെ രണ്ട് പെൺമക്കളാണ് അനിതയും സുജാതയും. അതിൽ സുജാതയുടെ ഭർത്താവ് ഒരു പ്ലെയിൻ ആക്സിഡന്റിൽ മരിച്ചുപോയതാണ്. രണ്ടാമതാണ് കളക്ടർ ശേഖരപിള്ളയുടെ ശിഷ്യനായ പ്രൊഫസർ ബാലചന്ദ്രൻ അവളെ കാണുന്നത്. അവളെ ഇഷ്ടപ്പെട്ടു, വിവാഹം കഴിക്കാനുള്ള തീരുമാനവും വന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ബാലചന്ദ്രൻ അവിടെ ചെല്ലുകയാണ്, വീട്ടിൽ ചെല്ലുക. അപ്പൊ അവളെ തമ്മിൽ നേരിട്ട് കാണുന്ന ആ രംഗമാണ് അവതരിപ്പിക്കുന്നത്. സ്വപ്നസുന്ദരി എന്തിനു വന്നു സ്വപ്നാടകയെ പോലെ, സ്വപ്നസുന്ദരി എന്തിനു വന്നു സ്വപ്നാടകയെ പോലെ, മുക്തവേദന ചിത്തവുമായ ശബ്ദജീവിതാരാമത്തിൽ, മുക്തവേദന ചിത്തവുമായ ശബ്ദജീവിതാരാമത്തിൽ, സ്വപ്നസുന്ദരി എന്തിനു വന്നു?